നല്ല കിടിലൻ ഓഫറാണ്. 29,900-ന്റെ വെറും 19,900-ന്, വെറും 22,900-ന് നിങ്ങൾക്ക് അങ്ങ് കൊണ്ടുപോകാം. വീട്ടിൽ ഇന്റീരിയറും ചെയ്യേണ്ട, നേരെ അങ്ങ് കൊണ്ടിട്ടാൽ ബെഡ്റൂം ഇന്റീരിയർ റെഡി. സാധാരണക്കാർക്കുള്ള ഫർണിച്ചർ മുതൽ ലക്ഷറി വരെ ഇവിടെ ഉണ്ട് അല്ലേ?
എല്ലാം ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഓൾ പ്രൊഡക്റ്റ് ഇവിടെ അവൈലബിൾ ആണ്.
അവൈലബിൾ ആണ്. ഓൾ ഇന്ത്യ ഫ്രീ ഡെലിവറി ആയിട്ടുള്ള പ്രോഡക്റ്റുകൾ ലഭിക്കുന്നതുമാണ്. വെറും 18,900-ന് ഗ്ലാസ് ടോപ്പും 20,900-ന് അടിപൊളിയായിട്ടുള്ള സെറാമിക് ടോപ്പും ലഭിക്കും. മാർബിൾ ടോപ്പ് ഡൈനിങ് ടേബിളിന്റെ ഒരു കടലിലാണ് നമ്മൾ വന്നിരിക്കുന്നത്. എത്ര മോഡൽ അറിയോ? ദാ നിരന്ന് കിടക്കുകയാണ് മോഡലുകൾ. 54,000 രൂപ വരുന്ന ഈ ഒരു സെറ്റിന് ഇപ്പോൾ വെറും 39,900 മാത്രമാണ് പ്രൈസ്. ബെഡ്റൂം സെറ്റിൽ അപാരമായ കളക്ഷൻ അല്ലേ?
അതെ, യെസ്.
ലക്ഷറി സെപ്പറേറ്റ് തന്നെ സെറ്റ്
ഏകദേശം ഒരു 50 എബവ് ബെഡ്റൂം സെറ്റ് നമ്മളിവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്. അടിപൊളി ഒരു കോർണർ സോഫ ഓഫറിൽ വന്നിരിക്കുകയാണ്. വെറും 11,900-നാണ് ലഭിക്കാൻ പോകുന്നത്. 22,500 മാത്രമാണ് വരുന്നത്. ബ്ലാക്ക് കളറാട്ടോ ഇതിന്റെ ഡിസൈൻ വരുന്നത്. ഇത് വ്യത്യസ്ത കളറിലൊക്കെ മെറ്റീരിയൽ ചെയ്യാൻ പറ്റും. 25,500 വന്നിരുന്ന ഒരു സോഫക്ക് വെറും 20,500 മാത്രം.
നമുക്ക് പറ്റിയ കസ്റ്റമൈസ്ഡ് ഏത് മോഡലും ഏത് രീതിയിൽ നമുക്ക് ചെയ്യാം.
കസ്റ്റമൈസ് ചെയ്യും. കളറാണെങ്കിലോ ഏതിലും ചെയ്തു തരും.
ഓ sure.
Hi friends, Vishu ആയി കഴിഞ്ഞാൽ നിറയെ ഫർണിച്ചർ ഓഫറുകൾ വരാറുണ്ട്. ഇന്ന് ഇതാ കിടിലൻ ഓഫറുകളുമായിട്ട് Ideal decore വന്നിരിക്കുകയാണ്. അതെ, നമ്മുടെ കണ്ണൂർ Payyannur ഇലെ Ideal ഡെക്കറിൽ നിറയെ ഓഫറുകളാണ്. ഓഫർ മാത്രമല്ല കേട്ടോ, നിരവധി പുതിയ മോഡൽ ഫർണിച്ചറിന്റെ അടിപൊളി കളക്ഷനും വീട് പണിക്ക് ആവശ്യമുള്ള ഒരുപാട് അറിവുകൾ നമ്മുടെ പേജിലുണ്ട്. നിങ്ങൾ ഇതുവരെ കണ്ടില്ലെങ്കിൽ ഒന്ന് കയറി സന്ദർശിച്ച് സബ്സ്ക്രൈബ് കൂടി ചെയ്യണേ. ഡെക്കോർ ഡിസൈൻ്റെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ കൂടെ സലീം ആലുക്കൽ. Ideal ഡെക്കറിൽ വന്നു കഴിഞ്ഞാൽ അതാ അടിപൊളിയായിട്ടുള്ള കളക്ഷനുകൾ കാണാം. ഓഫറും ഉണ്ട് അല്ലേ?
Hi. Yes
റിയാസാണ് നമ്മുടെ കൂടെ ഉള്ളത്, മാനേജിങ് പാർട്ട്ണർ ആണല്ലേ?
yes yes, അതെ അതെ,
നമ്മൾ ഈ ഒരു സ്ഥാപനത്തിൽ വന്നപ്പോൾ തന്നെ മെയിൻ റോഡിന്റെ സൈഡിൽ തന്നെ ഒരു ഗ്രാൻഡ് വ്യൂ, അകത്തേക്ക് കയറിയപ്പോൾ ഞെട്ടുന്ന വ്യൂ, ഓഫറിന് അപ്പുറം അടിപൊളിയായിട്ടുള്ള കളക്ഷൻ അല്ലേ?
യെസ്, അതെ അതെ, ഓക്കെ, അതെ അതെ അതെ.
എത്ര വർഷമായി ഈ ഒരു മേഖലയിൽ ഇവിടെ?
നമ്മൾ ഈ സ്ഥാപനം സ്റ്റാർട്ട് ചെയ്തിട്ട് ഇപ്പം 25 ഇയേഴ്സായി, 25 വർഷമായി.
25 വർഷമായി അല്ലേ?
യെസ്
ഓക്കെ ഓക്കെ. അതിനുള്ള ഒരു ഈ ഇവിടെ ഒരു പേരെടുത്തു കഴിഞ്ഞു അല്ലേ?
യെസ്, അതെ അതെ. നമ്മളിപ്പം Ideal decore Payyannur സ്ഥാപനം സ്റ്റാർട്ട് ചെയ്തിട്ട് 6 വർഷമായി. 6 വർഷമായി ഇവിടെ ഞങ്ങൾ സ്ഥാപനം സ്റ്റാർട്ട് ചെയ്തിട്ട്.
6 വർഷമായി. ഓക്കെ, ഇവിടെ ഞാൻ കാണുന്നത് സാധാരണക്കാർക്കുള്ള ഫർണിച്ചർ മുതൽ ലക്ഷറി വരെ ഇവിടെ ഉണ്ട് അല്ലേ?
എല്ലാം ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഓൾ പ്രൊഡക്റ്റ് ഇവിടെ അവൈലബിൾ ആണ്.
അവൈലബിൾ ആണ്.
എല്ലാ ആൾക്കാർക്കും പറ്റിയ അവൈലബിൾ ആയിട്ടുള്ള പ്രൊഡക്റ്റ് നമ്മുടെ കീഴിൽ ഉണ്ട്.
ഇതിൽ ഞാൻ നോട്ട് ചെയ്ത വേറൊരു കാര്യം എന്ന് വെച്ചാൽ ബെഡ്റൂം സെറ്റിൽ അപാരമായ കളക്ഷൻ അല്ലേ?
അതെ അതെ, യെസ്.
ലക്ഷറി സെപ്പറേറ്റ് തന്നെ സെറ്റ്
ഏകദേശം ഒരു 50 എബവ് ബെഡ്റൂം സെറ്റ് നമ്മളിവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്.
യെസ്,
ഓക്കെ, നമുക്ക് ഓരോന്നായിട്ട് കാണാം. വീട്ടിലേക്ക് ഓഫറിൽ ഒരു അടിപൊളി ബെഡ്റൂം സെറ്റ് വേണമെങ്കിൽ ഇതാ ചൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഐഡിയ കാണുന്നത്. നല്ല കിടിലൻ ഓഫറാണ്. 29,900-ന്റെ വെറും 19,900-ന്. അതും 3 ഡോർ വാർഡ്രോബ് കണ്ടില്ലേ? അടിപൊളിയായിട്ടുള്ള വാർഡ്രോബ്, നല്ല ഫീച്ചറോട് കൂടിയ വാർഡ്രോബ്, അതുപോലെ തന്നെ ഡ്രസ്സിംഗ് ഏരിയ, അതുപോലെ സൈഡ് ടേബിള്, നല്ല 5 ഫീറ്റിന്റെ ഒരു ബെഡ് കോട്ട് ഉൾപ്പെടെയാണ് ഈ ഒരു ഓഫർ കിടക്കുന്നത്. അടിപൊളിയല്ലേ? പോക്കറ്റ് കാലിയാവാതെ ഇന്റീരിയർ ചെയ്യുന്ന അടിപൊളിയായിട്ടുള്ള ബെഡ് കോട്ട്, നല്ല വലുപ്പമുള്ള ബെഡ് കോട്ടും അടിപൊളിയായിട്ടുള്ള ഇതുപോലുള്ള അലമറ, ഇത് ഉൾപ്പെടെയാട്ടോ ഈ പ്രൈസ് പറയുന്നത്. വെറും 22,900-ന് നിങ്ങൾക്ക് അങ്ങ് കൊണ്ടുപോകാം. വീട്ടിൽ ഇന്റീരിയറും ചെയ്യേണ്ട, നേരെ അങ്ങ് കൊണ്ടിട്ടാൽ ബെഡ്റൂം ഇന്റീരിയർ റെഡി. അടിപൊളി ഒരു കോർണർ സോഫ ഓഫറിൽ വന്നിരിക്കുകയാണ്. വെറും 11,900-നാണ് ലഭിക്കാൻ പോകുന്നത്. 19,900 വന്നിരുന്ന ഈ ഒരു കോർണർ സോഫ വ്യത്യസ്ത കളറിൽ ലഭിക്കും. ഇപ്പം വെറും 11,900-നാണ് ലഭിക്കാൻ പോകുന്നത്. മോഷി ക്ലോത്തിലാട്ടോ ഈ ഒരു മെറ്റീരിയൽ വന്നിരിക്കുന്നത്. ഇതാ അഡ്ജസ്റ്റ് ചെയ്യാൻ നമ്മളെ ഇന്റീരിയറിനനുസരിച്ച് മാറ്റി ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു മെറ്റീരിയലും കൂടാണ്. ഇതേ കാണുന്ന മറ്റൊരു അടിപൊളി സോഫ ഓഫറിൽ വന്നിരിക്കുക കേട്ടോ. 33,500-ന് വരുന്നതിന് ഇതാ ഇപ്പോൾ വെറും 22,500 മാത്രമാണ് വരുന്നത്. ബ്ലാക്ക് കളറാട്ടോ ഇതിന്റെ ഡിസൈൻ വരുന്നത്. ഇത് വ്യത്യസ്ത കളറിലൊക്കെ മെറ്റീരിയൽ ചെയ്യാൻ പറ്റും. ജൂട്ടാട്ടോ മെറ്റീരിയൽ വരുന്നത്. അടിപൊളിയായിട്ടുള്ള ഒരു ഓഫർ അല്ലേ ഇത്? കുറച്ചുകൂടി വലിയ സോഫ ഓഫറിൽ വേണമെങ്കിൽ ഇതാ അടിപൊളി ഒരു സോഫ, വലിയ സോഫ തന്നെ, ബാക്കിന് സപ്പോർട്ട് കൂടെ ഉള്ള ഈ ഒരു സോഫക്ക് വെറും 20,500 മാത്രം. 25,500 വന്നിരുന്ന ഒരു സോഫക്ക് വെറും 20,500 മാത്രം. വീട്ടിലേക്കൊരു അടിപൊളി ഡൈനിങ് ടേബിൾ വേണമെങ്കിൽ ഇതാ സെറ്റ് തന്നെ ഓഫറിൽ വന്നിരിക്കുകയാണ്. വെറും 18,900-ന് ഗ്ലാസ് ടോപ്പും 20,900-ന് അടിപൊളിയായിട്ടുള്ള സെറാമിക് ടോപ്പും ലഭിക്കും. 5-3 സൈസിൽ വരുന്ന അടിപൊളിയായിട്ടുള്ള വുഡൻ ലെഗ് വരുന്ന ഒരു മോഡൽ. ഇതിന്റെ കൂടെ ചെയറുകളൊക്കെ നല്ല ഒന്നാം തരം വുഡൻ ചെയർ തന്നെയാണ്. മാർബിൾ ടോപ്പ് ഡൈനിങ് ടേബിളിന്റെ ഒരു കടലിലാണ് നമ്മൾ വന്നിരിക്കുന്നത്. എത്ര മോഡൽ അറിയോ? ദാ നിരന്ന് കിടക്കുകയാണ് മോഡലുകൾ. വീട്ടിലേക്ക് ഒരു ലക്ഷറി ആയിട്ടുള്ള ഡൈനിങ് ടേബിൾ വേണം, നല്ല മാർബിൾ ടോപ്പ് വേണം, നല്ല ഓഫറിലും കിട്ടണം എന്ന് വിചാരിച്ചാൽ അതാണ് ഈ കാണുന്നത്. 6 3.5 സൈസിൽ അടിപൊളിയായിട്ടുള്ള ഒരു ടേബിൾ, അതിൽ 6 ചെയർ പ്രീമിയം ലുക്കിൽ വരുന്ന ഈ ചെയർ, ഇതിന് എത്ര പ്രൈസ് എന്നല്ലേ? 54,000 രൂപ വരുന്ന ഈ ഒരു സെറ്റിന് ഇപ്പോൾ വെറും 39,900 മാത്രമാണ് പ്രൈസ്. മാർബിൾ ടോപ്പ് എന്ന് പറയുമ്പോൾ എഡ്ജൊക്കെ മനോഹരമായിട്ട് കട്ട് ചെയ്ത നല്ല തേക്ക് വുഡിലെ ലെഗും വരുന്ന ഒരു മോഡലാണ് കേട്ടോ ഇത്. 78,000 രൂപ വരുന്ന ഒരു premium marble top dining table set ആട്ടോ ഈ കാണുന്നത്. പക്ഷേ ഇപ്പം വെറും 59,500 കൊടുത്താൽ മതി. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു മാർബിൾ ടോപ്പ്, നല്ല ലക്ഷറി ആയിട്ടുള്ള വുഡിൽ വരുന്ന അടിപൊളിയായിട്ടുള്ള ചെയറുകൾ ഉൾപ്പെടെ ആട്ടോ ഈ ഒരു പ്രൈസ് വരുന്നത്. ഇതിന്റെ ലെഗൊക്കെ കണ്ടില്ലേ, നല്ല ഡീറ്റെയിൽ വരുന്ന ലെഗ് ഡിസൈനോട് കൂടിയാണ് ഈ ഒരു ടേബിൾ വരുന്നത്. ഇതിന്റെ സൈസ് ആണെങ്കിലോ 2 മീറ്റർ ബൈ 1 മീറ്റർ ആണ് വരുന്നത്. 13,900-ന് ചെറിയ മാർബിൾ ടോപ്പ് ടേബിളുകളും 18,900-ന് വലിയ ടേബിളുകളാണ് ഇവിടെ ഓഫറിലുള്ളത്. അത് മാത്രമല്ല നിരന്ന് കിടക്കുന്ന മോഡലുകൾ പറഞ്ഞിട്ടില്ലേ, അടിപൊളിയായിട്ടുള്ള മോഡൽ, ഓനിക്സ് മോഡലുകൾ, അതുപോലെ വുഡൻ ടോപ്പ്, മാർബിൾ ടോപ്പ്, അതുപോലെ സെറാമിക് ടോപ്പ്, എഡ്ജ് ചാംഫർ ചെയ്ത മോഡൽ, എഡ്ജ് തിക്നെസ് ഉള്ള മോഡൽ, എത്ര മോഡലുകളില്ലേ. ലക്ഷറി ഡൈനിങ് ടേബിൾ എന്ന് പറയുമ്പോൾ വലുതും കിട്ടണമല്ലോ. അതാ അടിപൊളിയായിട്ടുള്ള ഒരുപാട് കളക്ഷനുകൾ കേട്ടോ ലക്ഷറിയിൽ. ഒനിക്സ് ടോപ്പ്, അതുപോലെ തന്നെ ലക്ഷറി ചെയർ ഉൾപ്പെടെയുള്ള മോഡലുകൾ ഒരുപാടുണ്ട് ഇവിടെ. വീട് അടിപൊളിയാക്കാൻ നല്ല ഇന്റീരിയർ വേണം. എന്നാൽ ഇന്റീരിയർ ഒന്നും ചെയ്യാതെ നേരെ നിങ്ങൾക്ക് കൊണ്ടുപോയി വെക്കാൻ പറ്റുന്ന നല്ല ലക്ഷറി ആയിട്ടുള്ള ഫർണിച്ചർ ബെഡ്റൂം സെറ്റുകളാട്ടോ പറയാൻ പോകുന്നത്. ഈ കാണുന്നത് കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ടുള്ള ലക്ഷറി ബെഡ്റൂം സെറ്റാണ്. 5 ഡോർ വാർഡ്രോബാണ്, ഹൈറ്റ് കൂടുതലുള്ള മോഡലാണ്, നല്ല ഇമ്പോർട്ടഡ് ക്വാളിറ്റിയിൽ വരുന്ന മെറ്റീരിയൽ ആട്ടോ. ഇതിൻ്റെ ഓരോ ഹാൻഡിൽ ഡീറ്റെയിൽ വരെ നമുക്ക് കണ്ടാൽ മനസ്സിലാക്കാൻ പറ്റും അതിൻ്റെ ഒരു പ്രീമിയം എത്രത്തോളം ഉണ്ട് എന്ന്. അതുപോലെ തന്നെ ബെഡ് കോട്ടിൻ്റെ സ്റ്റൈൽ കണ്ടില്ലേ, ഹെഡ് ബോർഡിൻ്റെ സ്റ്റൈൽ കണ്ടില്ലേ, അതുപോലെ നമുക്ക് ഇവിടെ എക്സ്ട്രാ വരുന്ന ഇതുപോലെ ടേബിളുകൾ, ഡ്രസ്സിങ് ഏരിയ, യൂണിറ്റ് എല്ലാം കൂടെ വരുമ്പോൾ നമുക്കൊരു ലക്ഷറി ഫീൽ ആകും. വീട് ഭംഗിയാക്കാൻ മറ്റൊരു അടിപൊളിയായിട്ടുള്ള ബെഡ്റൂം സെറ്റ് ആട്ടോ കാണുന്നത്. ഇമ്പോർട്ടൻറ്റ് മോഡൽ തന്നെയാണ്. അതാ അടിപൊളിയായിട്ടുള്ള head board detail, white and ഒരു ബ്രൗൺ ടച്ച് വരുന്ന അടിപൊളിയായിട്ടുള്ള മോഡൽ.
ലക്ഷറി ഇന്റീരിയർ എന്ന് പറഞ്ഞാൽ അതാ ഇതാണെന്ന് പറയണം. ദാ ഈ ബെഡ് കോട്ടും അതുപോലെ സൈഡ് ടേബിളും ഡ്രസ്സിങ് എല്ലാം ഉൾപ്പെടുന്ന സെറ്റ് നിങ്ങൾക്ക് സ്വന്തമാക്കാം. വൈറ്റ് സ്കീമിൽ വരുന്ന ഈ മനോഹരമായ ബെഡ്റൂം സെറ്റ് കണ്ടില്ലേ? എന്താല്ലേ വാർഡ്രോബ്, എന്താണ് ഇതിന്റെ ഒരു ഫിനിഷിങ്, എല്ലാം ഇമ്പോർട്ടഡ് ആണ്. അത് മോഡേൺ ഓഫ് വൈറ്റിൽ അടിപൊളിയായിട്ടുള്ള ഒരു ബെഡ്റൂം സെറ്റ്, നല്ല ഒന്നാം തരം വാർഡ്രോബ്, ഡിഫറെന്റ് ആയിട്ടുള്ള ഹാൻഡിലുകൾ, ഡിഫറെന്റ് ലുക്ക് വരുന്ന നല്ല അടിപൊളിയായിട്ടുള്ള ബെഡ് കോട്ട്, അടിപൊളിയായിട്ടുള്ള ഈ ഒരു ബെഡ്റൂം സെറ്റ് കണ്ടില്ലേ? അടിപൊളി വാർഡ്രോബ്, അടിപൊളി ഹെഡ് റെസ്റ്റ്, നല്ല ഒന്നാം തരം ബെഡ്റൂം സെറ്റ്. രണ്ട് ക്യൂട്ടായിട്ടുള്ള ഒരു ബെഡ്റൂം സെറ്റ് കണ്ടില്ലേ? എന്താല്ലേ ഇതിന്റെ ലുക്ക്? അടിപൊളിയായിട്ടുള്ള ഒരു മെറ്റീരിയൽ ചെയ്ത അടിപൊളിയായിട്ടുള്ള വാർഡ്രോബ്, എല്ലാം ക്വാളിറ്റിയിൽ ചെയ്തിരിക്കുന്നു. എന്താ അതിൻ്റെ ഒരു ലുക്കില്ലേ, എന്താ ഇതിൻ്റെ ഒരു ഭംഗി കണ്ടില്ലേ? നല്ല ഒന്നാം തരം വൈറ്റ് പ്ലസ് ബ്രൗൺ കളറിൻ്റെ ഒരു കോമ്പിനേഷൻ ആണ് ഇവിടെ വന്നിരിക്കുന്നത്. ഈ ഡ്രസ്സിങ്ങിലാണെങ്കിലും അതുപോലെ ഈ കാണുന്ന ഹെഡ് ബോർഡിലാണെങ്കിലും ഒക്കെ അതിൻ്റെ ഒരു ടച്ച് വന്നപ്പോൾ ഈ ഒരു ബെഡ്റൂം സെറ്റ് ഗ്രാൻഡായി. കാണുന്ന മനോഹരമായ ബെഡ് കോട്ട്, ഈ കാണുന്ന ഡ്രസ്സിങ് ഏരിയ എല്ലാം നല്ല ഡച്ച് സ്റ്റൈൽ മോഡലാട്ടോ വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടും തീർച്ചയായിട്ടും. നിങ്ങളുടെ വീട്ടിന് ഇൻറ്റീരിയർ ഇതാ ഇതുപോലെയൊക്കെ വേണം, മോഡേൺ സ്റ്റൈൽ വേണം, നമുക്ക് നമ്മുടെ നാട്ടിൽ ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ സംശയമുള്ള ആൾക്കാരുണ്ടാവും. യൂറോപ്യൻ കൺട്രീസിലൊക്കെ വർക്ക് ചെയ്യുന്നവർ അല്ലെങ്കിൽ വിദേശത്ത് വർക്ക് ചെയ്യുന്നവർ, അവർക്കൊക്കെ ഇതാ ഇത് നേരെ പർച്ചേസ് ചെയ്ത് അങ്ങ് കൊണ്ടുപോയിട്ട് കഴിഞ്ഞാൽ വീടിൻ്റെ ഇൻറ്റീരിയർ പിന്നെ ഒന്നും നോക്കണ്ട. ലക്ഷറി സോഫകളും ലക്ഷറി ഡൈനിങ് ടേബിളിൻ്റെയും നല്ല കളക്ഷൻ ഉണ്ട് അല്ലേ?
യെസ്, അതെ അതെ അതെ
ഇതൊരു ഗ്രാൻഡ് ആയിട്ടുള്ള ഡൈനിങ് ടേബിൾ കളക്ഷൻ ആണ്.
അതെ അതെ.
ഇത് ടോപ്പ് വെറൈറ്റി ആണല്ലോ. ഇത്
ടോപ്പ് വരുന്നത് മാർബിൾ ടോപ്പാണ്.
മാർബിൾ ടോപ്പ് തന്നെയാണ്.
അതെ, ആർട്ടിഫിഷ്യൽ മാർബിളാണ് ടോപ്പ് വരുന്നത്.
ആഹാ, സാധാരണ കാണുന്ന ഒരു സൈസ് അല്ലേ അത് അല്ലേ?
ഇത് 5 ഫീറ്റ് ആണ് സൈസ് വരുന്നത്.
5 ഫീറ്റ് ബെഞ്ചും അവൈലബിൾ ആണല്ലേ?
ബെഞ്ചും കൂടെ അവൈലബിൾ ആണ്. അതെ, 6 ചെയേഴ്സും 1 ബെഞ്ചും ഉണ്ട്.
ബെഞ്ചും അല്ലേ?
അതെ.
പക്ഷെ എല്ലാവരും ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്നത് ഈ കാണുന്ന സോഫയാണ്.
ആ sofas, okay.
എല്ലാവരും കണ്ണിൽ വരും ഇത്. ഇത് അടിപൊളി സോഫ അല്ലേ?
Yes.
ആ എന്താ ഫീൽ, ആ ഇരുന്നപ്പോൾ ഒരു ഫീല് കിട്ടുന്ന സോഫ. നല്ല എന്ത് മെറ്റീരിയലായിരിക്കും ഇത് വന്നിരിക്കുന്നത്?
ഇത് ഫാബ്രിക് ആണ് വരുന്നത്.
ഫാബ്രിക് തന്നെയാണ് അല്ലേ?
ഫാബ്രിക്, യെസ്, അതെ. ഇതിന് വരുന്നത് വേണ്ടി പറ്റും കസ്റ്റമൈസ്ഡ് ഏത് മോഡലും ഏത് രീതിയിലും നമുക്ക് ചെയ്യാൻ പറ്റും.
ഓക്കെ, ഒരു ലെതർ ഫീൽ കസ്റ്റമൈസ് ചെയ്യും. കളറാണെങ്കിലോ ഏതിലും ചെയ്തു തരും.
ഓ ഷുവർ.
അത്രക്ക് ഡീറ്റെയിൽ ആയിട്ട് ചെയ്യുന്ന ടീം തന്നെ കേട്ടോ. ഇത് നല്ലൊരു സോഫ്റ്റ് മോഡലാണല്ലോ അല്ലേ?
അതെ.
എന്താ അതിൻ്റെ ഒരു ഫീല് കണ്ടില്ലേ?
ഇത് നമുക്ക് ഏത് കളറും അവൈലബിൾ ആണ്.
ഇത് ഏത് കളറിലും അവൈലബിൾ. നമ്മളെ ഇന്റീരിയറിനനുസരിച്ച് സെറ്റ് ചെയ്യാം കേട്ടോ.
ഏത് കളറും. അതെ.
ഇത് നമുക്ക് ലിവിങ്ങിൽ കൊടുക്കാം, അതേപോലെ ഫാമിലി ഏരിയയിൽ കൊടുത്താൽ നല്ലൊരു ലുക്കായിട്ടുണ്ട്.
യെസ്, കറക്റ്റാണ്. ഇത് മെയിനായിട്ട് യൂസ് ചെയ്യുന്നത് ഫാമിലി ലിവിങ്ങിലേക്ക് വേണ്ടിയിട്ടാണ്.
പല കളറിൽ കൊടുക്കാൻ പറ്റുമോ?
യെസ്, ഏത് കളറും നമുക്ക് അവൈലബിൾ ആണ്.
അവൈലബിൾ ആണല്ലേ?
അതെ.
ഇതും ഇമ്പോർട്ടഡ് ആണോ?
ഇതെല്ലാം ഇമ്പോർട്ടഡ് ആണ് പ്രൊഡക്റ്റ് വരുന്നത്, ഇമ്പോർട്ടഡ്.
ഇതൊക്കെ ഇതുപോലെ ലെതർ വരുന്ന രീതിയിലാണോ? റെക്സിനാണോ?
അതെ, ഇത് ലെതറാണ്.
ലെതറാണ്, ലെതറാണ്.
ലെതർ.
ഇതിനും ഹെഡ് റെസ്റ്റ് അഡ്ജസ്റ്റബിൾ ആണ് അല്ലേ?
അതെ, യെസ്,
ആ രീതിയിലുള്ള ഒരു മോഡലാണ് കേട്ടോ അത്. ഇതാവുമ്പോൾ അതാ മറ്റൊരു കളർ വേരിയേഷൻ.
ഇതും ലെതറാണ്.
ഓ, ഇത് ലെതറാണ്. ഇതിന് വുഡൻ ബീഡിങ് കൂടി ഉണ്ട് അല്ലേ?
യെസ്, വുഡൻ ബീഡിങ്. അതെ.
അടിപൊളിയായിട്ടുള്ള റിക്ലൈനർ. റിക്ലൈനർ ഇത് മാത്രമല്ല കേട്ടോ, ദാ ഇവിടെ റിക്ലൈനറുകൾ ഉണ്ട് അല്ലേ? ഇത് മൾട്ടി കളറിൽ വരുന്നതാണല്ലോ.
ഓ, നമുക്ക് ഏത് കളറും അവൈലബിൾ ആണ്.
ഇത് സ്റ്റോറേജും ഉണ്ട്, അതുപോലെ ഇവിടെ ഒരു അടിപൊളി ഡിസൈൻ ഒക്കെ വരുന്നുണ്ട്. ഒരു അടിപൊളി സോഫ്റ്റ് ഫീലിംഗ് കിട്ടുന്ന ഒരു സോഫ അല്ലേ?
യെസ്,
നല്ലൊരു ഫാബ്രിക്.
ഇത് ഇൻട്രോയിൽ എന്ന് പറയുന്ന ബ്രാൻഡാണ്.
ആഹാ, വെറൈറ്റി ആയിട്ടുള്ള സിമിലർ ലുക്ക് വരുന്ന സോഫകളാ അല്ലേ?
അതെ,
എൽ ഷേപ്പിലാണ് രണ്ടും വരുന്നത്. രണ്ടും കളറിന് ചെറിയ വേരിയേഷൻ, കളർ മാത്രമല്ല ഫാബ്രിക് മാറ്റമുണ്ട് അല്ലേ?
യെസ്, അതെ.
അതായത് നമ്മളൊരു സോഫ എടുക്കുമ്പോൾ അതിൻ്റെ ക്വാളിറ്റി വളരെ പ്രധാനപ്പെട്ടതാണ്. അതിൻ്റെ ഡിസൈനിൽ മാത്രമല്ല അതിൻ്റെ വാറണ്ടി, ഇതൊക്കെ വാറണ്ടി ഉള്ളത് തന്നെയാണ്.
നമ്മൾ അതുകൊണ്ടാണ് ഇവിടെ രണ്ടും ഒരുമിച്ച് വെച്ചിട്ടുള്ളത്, നിങ്ങൾക്ക് കസ്റ്റമർക്ക് എങ്ങനെയാണെന്ന് ഫീൽ ചെയ്യാൻ വേണ്ടിയിട്ട്.
ഒരുമിച്ച് കമ്പയർ ചെയ്യാൻ.
യെസ്, അത് കമ്പയർ ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രമാണ്.
ഓക്കെ, ഇതിൻ്റെ ലെതറിൻ്റെ അല്ലെങ്കിൽ റെക്സിൻ്റെ ഫീല് കണ്ടില്ലേ, ഇത് വേറെയാണ്.
ഇത് വേറെയാണ്. ചിലപ്പോൾ നമ്മൾ ഇവിടുത്തെ പ്രൈസ് കണ്ടിട്ട് അടുത്ത കടയിൽ പോയി ചോദിക്കുമ്പോൾ സ്വാഭാവികമായിട്ട് നിങ്ങൾക്ക് പ്രൈസ് ഡിഫറൻസ് വരണമെങ്കിൽ അതിന്റെ ക്വാളിറ്റിയിൽ മാറ്റം ഉണ്ടാവും.
അതെ, കറക്റ്റാണ്.
ഒരു വെറൈറ്റി ആയിട്ടുള്ള കർവ് സോഫയാണല്ലോ, നാച്ചുറൽ വൈബ് കിട്ടുന്ന രീതിയിൽ അല്ലേ?
യെസ്,
നല്ലൊരു ഐഡിയ. ഇതുപോലെ വെറൈറ്റി ആയിട്ടുള്ള കസ്റ്റമൈസ് ചെയ്യുന്നുണ്ടോ നിങ്ങൾ?
നമുക്ക് ഏത് ഡിസൈനിലും ഏത് മോഡൽസിലും കസ്റ്റമർക്ക് അവൈലബിൾ ആണ്.
അവൈലബിൾ ആണ്.
അതുകൊണ്ടാണ് നമ്മളിവിടെ ഡിസ്പ്ലേ ഇങ്ങനെ വെച്ചിട്ടുള്ളത്.
ഓക്കെ.
അത് നിങ്ങൾ കസ്റ്റമർക്ക് രീതിയിൽ 3+2 3+2+1 ഏത് രീതിയിൽ വേണമെങ്കിൽ ചെയ്യാൻ വേണ്ടി പറ്റും.
ഇന്റീരിയറും കൂടെ നിങ്ങൾ ചെയ്യുന്നുണ്ട് അല്ലേ?
യെസ്, അതെ.
ഇന്റീരിയറിന്റെ കാര്യങ്ങൾ എങ്ങനെയാണ്? എത്ര രൂപ മുതൽ ചെയ്യുന്നുണ്ട്?
നമ്മൾ പിന്നെ ഇൻറ്റീരിയർ എന്ന് പറയുന്നത് നമുക്ക് ഒരു ഫുൾ ഇൻറ്റീരിയർ ആയിട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ കസ്റ്റമർക്ക് ബെഡ്റൂമായിട്ടും ചെയ്യുന്നുണ്ട്. പിന്നെ കിച്ചണും കാര്യങ്ങളും നമ്മൾ ചെയ്യുന്നുണ്ട്.
ഇവിടെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്.
ഡിസ്പ്ലേ ഉണ്ട്, നമുക്ക് മുകളിൽ അത് കാണാം.
അതായത് നിങ്ങളെ വീട്ടിൽ നിങ്ങൾക്ക് ഇന്റീരിയർ ചെയ്യണമെങ്കിൽ ഇവിടെ വന്നിട്ട് നിങ്ങൾക്ക് ഡിസ്പ്ലേകൾ കാണാം അല്ലേ?
അതെ, യെസ്, നമ്മളിവിടെ കിച്ചൺ തന്നെ ഡിസ്പ്ലേയിലുണ്ട്. ഏകദേശം ഒരു 5 കിച്ചൺ തന്നെ ഇവിടെ അവൈലബിൾ ആണ്.
ഡിസ്പ്ലേ ഉണ്ട്, സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഉണ്ട്.
വെറൈറ്റി ആയിട്ടുള്ള അടിപൊളി സോഫകളാട്ടോ പരിചയപ്പെടുത്തുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള സെറ്റ്. ഈ പർപ്പിൾ സെറ്റിന് 55,000 ആട്ടോ വില വരുന്നത്. മറ്റൊരു അടിപൊളിയായിട്ടുള്ള ലക്ഷറി ആയിട്ടുള്ള ഐഡിയ. വിശാലമായിട്ടുള്ള ഫർണിച്ചർ കളക്ഷൻ ആട്ടോ ഈ ഒരു ഭാഗത്ത്. എല്ലാം ലക്ഷറി തന്നെ. ദേ അങ്ങോട്ട് നോക്കിയ ഒരു ബ്ലൂ കളർ വെറൈറ്റി വുഡൻ ബീഡിങ്ങോട് കൂടിയായിട്ടുള്ളത്. തേക്ക് വുഡിലാണ് വരുന്നത്. ഇനി ഇങ്ങോട്ടാണെങ്കിലോ കളർഫുൾ ആയിട്ടുള്ള ഡിഫറെൻറ്റ് കളറിൽ വരുന്ന ബാക്ക് റെസ്റ്റുകൾ, ഇതൊക്കെ ഡിഫറെൻറ്റ് റിമൂവബിൾ ആണ്. അതുപോലെ ഇങ്ങോട്ട് വരികയാണെങ്കിൽ ഒരു വഞ്ചി പോലെ മോഡേൺ ആയിട്ടുള്ളൊരു എലഗൻറ്റ് ഡിസൈൻ ആട്ടോ. ഇത് അടിപൊളി ഗ്രീൻ ആയിട്ടുള്ള ഡിസൈൻ അല്ലേ? എൽ ഷേപ്പ് കോർണറിൽ ഇടാൻ പറ്റുന്ന കേട്ടോ. നല്ല ഇയർ സ്റ്റൈലിലൊക്കെ അതിൻ്റെ വുഡൻ ബീഡിങ് വരുന്നുണ്ട്. ഇനി ഇങ്ങോട്ട് വരികയാണെങ്കിൽ കളർഫുൾ, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കളറിൽ ഒന്നാട്ടോ ഈ കാണുന്ന ടർക്കോയ്സ് കളർ. അതിൻ്റെ ഒരു നല്ലൊരു കോമ്പിനേഷനാണ്. ഇതിൻ്റെ പ്രൈസ് ചോദിക്കുന്നുണ്ട് നിങ്ങളല്ലേ? ഇതാ 57,500 ഇപ്പോൾ ഓഫറിൽ കൊടുക്കുന്നത് കേട്ടോ. എല്ലാത്തിനും ഓഫറുണ്ട്. എല്ലാത്തിൻ്റെ പ്രൈസ് എനിക്ക് പറയാൻ പറ്റാത്തതുകൊണ്ടാണ്. നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും ചൂസ് ചെയ്യാം. ലക്ഷറി ഫർണിച്ചർ, അതൊരു സോഫ്റ്റ് മോഡൽ വരുന്ന ഒരു മോഡലാട്ടോ. അതായത് നമുക്ക് ടച്ച് ചെയ്താൽ ആ ഒരു ഫീല് കിട്ടുന്ന രീതിയിൽ ബെഡ്റൂമിലൊക്കെ സെറ്റ് ചെയ്യുക, നൈസായിരിക്കും കേട്ടോ. ഒരു ലക്ഷറി ആയിട്ടുള്ള ഏതാ ക്ലാസിക് ടച്ചിൽ നിൽക്കുന്ന അടിപൊളിയായിട്ടുള്ള ഒരു സോഫ സെറ്റ്. വലിയ 3 സീറ്റർ വരുന്നു, രണ്ട് സൈഡിലും 2 സീറ്റർ വരുന്നു. ഇത് ലക്ഷറിയുടെ അങ്ങേ അറ്റം എന്ന് പറയാം അല്ലേ? എന്താ ഫീല് അല്ലേ? എന്ത് ഫാബ്രിക് അതിൽ യൂസ് ചെയ്തിട്ടുള്ളത്?
ഇത് വരുന്നത് പിന്നെ നമ്മളൊരു ഇമ്പോർട്ടഡ് ഫാബ്രിക്കാണ് ഇതിന് യൂസ് ചെയ്തിട്ടുള്ളത്.
ഇമ്പോർട്ട് ഫാബ്രിക് ആണ് അല്ലേ? ഓക്കെ,
ഇതിൻ്റെ വുഡും കാര്യങ്ങളും വരുന്നത് ഓക്ക് വുഡ് എന്ന് പറയും.
ഓക്വുഡ് ആണ്.
ഓക്ക് വുഡാണ് വരുന്നത്.
വീട് ഭംഗിയൊക്കെയുള്ള നിരവധിയായിട്ടുള്ള ആക്സസറീസിന്റെ ഒരു വലിയൊരു കളക്ഷൻ തന്നെ ഇവിടെ ഉണ്ട് കേട്ടോ. നമ്മൾ വന്നിരിക്കുന്നത് പയ്യന്നൂരാണ്.
അതെ,
പയ്യന്നൂർ ഏറ്റവും നല്ലൊരു ലൊക്കേഷനിലാണ്. എന്നാലും കറക്റ്റ് ആയിട്ട് നമ്മുടെ വ്യൂസിന് ലൊക്കേഷൻ എന്ന് പറഞ്ഞിട്ട്
നമ്മളെ ലൊക്കേഷൻ വരുന്നത് പയ്യന്നൂർ കണ്ടോത്ത് എന്ന് പറയുന്ന സ്ഥലത്താണ് ലൊക്കേഷൻ വരുന്നത്.
കണ്ടോത്ത് മെയിൻ റോഡിന്റെ സൈഡിൽ തന്നെ.
മെയിൻ റോഡിൽ തന്നെ.
ഓക്കെ, അപ്പോൾ ഇനി ഇവിടുന്ന് വാങ്ങുന്ന ആൾക്കാർക്ക് EMI സൗകര്യം ഉണ്ടോ?
EMI available ആണ്, 0%.
0%. അത് എത്ര ലൊക്കേഷൻ എങ്ങനെയാണ്?
ലൊക്കേഷൻ നമുക്കിപ്പോൾ വരുന്നത് 35 കിലോമീറ്റർ ആണ്.
35 കിലോമീറ്റർ ആണ് ഈ ഒരു.
35 കിലോമീറ്റർ. അതെ,
അതുപോലെ തന്നെ ഇനി ഡെലിവറി സൗകര്യങ്ങൾ എങ്ങനെയാണ്?
ഡെലിവറി സൗത്ത് ഇന്ത്യയിൽ എവിടെയും നമ്മൾ ഡെലിവറി.
ഡെലിവറി എന്ന് പറയുമ്പോൾ ഒരാൾ ചോദിച്ചുകൊണ്ടിരിക്കുക, അത് ഫ്രീ ആയിട്ട് തരാൻ പറ്റുമോന്ന്.
അതെ, ഓക്കെ. ഓ ഷുവർ, ഫ്രീ ഡെലിവറിയാണ്. ഓൾ ഇന്ത്യ ഫ്രീ ഡെലിവറിയാണ് അവൈലബിൾ ആണ്.
ഓക്കെ, അപ്പോൾ നമ്മുടെ വ്യൂവേഴ്സ് നേരെ കോൺടാക്ട് ചെയ്യാം. നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്.
ഓ sure, okay sure, ഇൻഷാ അല്ലാ.
Okay, thank you very much.